ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ശക്തമാണ് എന്ന് ഒരിക്കൽ കൂടി ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. ഗാസയിൽ ഇസ്രായേൽ സേന ഉപയോഗിക്കുന്ന ആയുധങ്ങൾ ഇന്ത്യയും ഇസ്രായേലും തമ്മിൽ ഒരുമിച്ച് വികസിപ്പിച്ചെടുത്ത ആയുധ സംവിധാനമാണ് എന്ന് മിഡിൽ ഈസ്റ്റ് I എന്ന വാർത്താ ചാനൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് മെഷീൻ ഗണ്ണുകളും ആക്രമണ റൈഫിളുകളും കമ്പ്യൂട്ടറൈസ്ഡ് കില്ലിംഗ് മെഷീനുകളാക്കി മാറ്റുന്ന ഒരു ഇന്ത്യൻ പ്രതിരോധ കമ്പനിയുടെ സഹനിർമ്മാണത്തിലുള്ള എ ഐ ആയുധ സംവിധാനമാണ് ഇസ്രായേൽ സേന ഗാസയിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലി വെപ്പൺസ് ഇൻഡസ്ട്രീസും ഇന്ത്യൻ കമ്പനിയായ അദാനി ഡിഫൻസ് ആൻഡ് എയറോസ്പേസും തമ്മിലുള്ള സഹസംരംഭമായി അനാവരണം ചെയ്യപ്പെട്ട അർബൽ സിസ്റ്റമാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നടന്ന ഒരു പ്രതിരോധ എക്സ്പോയിലാണ് ഈ സിസ്റ്റത്തെ പറ്റിയുള്ള പ്രഖ്യാപനമുണ്ടായത്. അക്കാലത്തെ ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ അടിസ്ഥാനമാക്കിയുള്ള ഫയറിംഗ് സിസ്റ്റം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് നിരവധി ഇന്ത്യൻ മാധ്യമ സൈറ്റുകൾ ഈ ആയുധത്തെ പ്രശംസിച്ചിരുന്നു. ഇങ്ങനെ ഇന്ത്യൻ സഹകരണത്തിലൂടെ വികസിപ്പിച്ച അർബൽ പോലുള്ള എ ഐ ആയുധങ്ങൾ ഇസ്രായേൽ ഉപയോഗിക്കുന്നു എന്നത് ആധുനിക യുദ്ധത്തിൽ എ ഐയുടെ വർദ്ധിച്ചു വരുന്ന ഒരു പങ്കിനെയാണ് കാണിക്കുന്നത്. ഇസ്രായേലിന്റെ ആയുധങ്ങളായ ടാവർ, കാർമൽ, നെഗവ് എന്നീ യന്ത്ര തോക്കുകൾ ഉൾപ്പെടെ വിവിധ ആക്രമണ ആയുധങ്ങൾ അർബൽ സംവിധാനം ഉപയോഗിച്ച് മെച്ചപ്പെടുത്തിയിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അൽഗോരിതങ്ങൾ സമന്വയിപ്പിക്കുന്നതിലൂടെ ഉയർന്ന സമ്മർദ്ദമുള്ള പോരാട്ട സാഹചര്യങ്ങളിൽ ഈ സിസ്റ്റം സൈനികരുടെ കൃത്യതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നു. ഇതിൽ റീചാർജ് ചെയ്യാവുന്നതും ഫീൽഡ് മാറ്റാവുന്നതുമായ ഒരു ബാറ്ററിയും അതോടൊപ്പം തന്നെ control unit, motion and trigger സെൻസറുകൾ എന്നിവയുമുണ്ട്. ഒരു മൈക്രോ പ്രോസസ്സറും ഉപയോഗിക്കുന്നു. ടാവർ, ആകെ, നഗേവ് എന്നിവ പോലുള്ള ഒന്നിലധികം ആക്രമണ റൈഫിളുകളുമായി മെഷീൻ ഗണ്ണുകളുമായും ഇത് യോജിപ്പിക്കാൻ സാധിക്കും. ഒപ്റ്റിക്കൽ ഘടകങ്ങളില്ലാതെ തന്നെ പ്രവർത്തിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. ദൗത്യത്തിന് ഏറ്റവും അനുയോജ്യമായ ഒപ്റ്റിക്സ് കോൺഫിഗറേഷൻ തിരഞ്ഞെടുക്കാൻ ഓപ്പറേറ്റർമാർക്ക് ഇതുമൂലം സാധിക്കും. ഉയർന്ന മർദ്ദമുള്ള സാഹചര്യങ്ങളിൽ പോലും ദ്രുതവും കൃത്യവുമായ സ്ട്രൈക്കുകൾക്ക് ഇത് സഹായിക്കും. അതുപോലെ തന്നെ വിവിധ പരിതസ്ഥിതികളോടും ഭൂപ്രദേശങ്ങളും പൊരുത്തപ്പെടാനും ഇതിന് കഴിയും. നഗരമായാലും പരുക്കൻ ചുറ്റുപാടുകളും ഉൾപ്പെടെ വൈവിധ്യമാർന്ന സംഘർഷ മേഖലകൾക്കായിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.